മലയാളിയുടെ ഓണാഘോഷത്തിന് മിഴിവേകാൻ മലയാള നാട്ടിലെ മണ്ണിൽ തമിഴന്റെ വിയർപ്പിൽ പൂപ്പാടം ഒരുങ്ങി. അത്തം മുതൽ കളമൊരുക്കാനും ഓണം ആഘോഷിക്കാനും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും പൂവണ്ടികൾ കാത്തിരിക്കുന്ന മലയാളികൾക്ക് വേണ്ടി തമിഴ്നാട്ടിൽ നിന്നെത്തിയ ഇളയരാജ പുത്തൻചിറയിൽ തീർത്തിരിക്കുന്നത് ഒരു പൂക്കാലമാണ്.
സേലം കള്ളക്കുറിശി സ്വദേശിയായ ഇളയരാജയുടെ കൃഷിയിടം വേറിട്ട കാഴ്ചയാണ്. ഓണത്തെ ലക്ഷ്യമാക്കി ജണ്ടുമല്ലിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ആഫ്രിക്കൻ മാരിഗോൾഡ് ഇനത്തിലുള്ള ജണ്ടുമല്ലിയാണ് ഇളയരാജ കൃഷി ചെയ്തിരിക്കുന്നത്. പുത്തൻചിറ പഞ്ചായത്തിലെ കൊമ്പത്തുകടവിൽ പാട്ടത്തിനെടുത്ത 50 സെന്റ് സ്ഥലത്താണ് പൂക്കൃഷി ചെയ്തത്. എറണാകുളം ജില്ലയിലെ പറവൂരിൽ നിന്ന് വിവാഹം കഴിച്ച ഇളയരാജ ഭാര്യ സിമിയുമൊത്ത് കൊമ്പത്തുകടവിലാണ് താമസിക്കുന്നത്.
4 കൊല്ലമായി ഫാമിൽ, പശു ഫാമിൽ ഞങ്ങൾ പണിയെടുത്തിട്ടിരുന്നோം. அப்புறம் കുറച്ച് നാൾ கழிச்சு டிராக்டர், எங்கள் சொந்தமான டிராக்டருக்கும் பாடத்து പണിയെടുത്തിട്ടിരുന്നோം. டிராக்டர் பாடத்து പണിയെടുത്തിട്ടിരുന്നപ്പോൾ நாமளும் കുറച്ച് സ്ഥലം എടുത്ത് നാമ ചെയ്യலாம் அப்படின்னு சொன்னோம். போனக்குள்ள நெல் மட்டும் நட்டிருந்தேன். இந்த தடவை பூ கிருஷி ஓணத்துக்கு கிட்டுற மாதிரி பூ கிருஷி நட்டிருக்கேன். இப்போ பூ விளைஞ்சி ரெடியாகிருக்கு. ஓணத்துக்கு பூ கிட்டும்.
16 ഏക്കർ ഞങ്ങൾ നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്ക ചെയ്തിട്ടുണ്ട്, അച്ചിങ്ങ, പല പച്ചക്കറികളും ചെയ്തിട്ടുണ്ട്.
തമിഴ്നാട്ടിലെ കാർഷിക കുടുംബത്തിലെ അംഗമായ ഇളയരാജ വിവാഹത്തിനു ശേഷം Kerala ത്തിൽ താമസമാക്കിയാണ് കാർഷിക മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചത്. പൂ മാത്രമല്ല, പതിറ്റാണ്ടുകളായി തരിശുകിടന്ന 16 ഏക്കർ സ്ഥലത്ത് ഇയാൾ നെൽകൃഷി ചെയ്തിരിക്കുകയാണ്. മണ്ണൊരുക്കുന്നതും വരമ്പ് വയ്ക്കുന്നതും യന്ത്രത്തിൽ നടീൽ നടത്തുന്നതും ഇളയരാജയാണ്. നെൽകൃഷി ഹരമാക്കി മാറ്റിയ ഇയാൾ തമിഴ്നാട്ടുകാരനാണെങ്കിലും പുത്തൻചിറക്കാരുടെ അഭിമാനമാണ്. ഇത്തവണ പഞ്ചായത്തിലെ മികച്ച കർഷകയായി തിരഞ്ഞെടുത്തത് ഇളയരാജയുടെ ഭാര്യ സിമിയെയാണ്. നെൽകൃഷിയും പൂക്കൃഷിയും കൂടാതെ വെണ്ട, പയർ, കൊത്തമര, ചെരയ്ക്ക, അമരപ്പയർ, ചോളം തുടങ്ങിയ നിരവധി ഇനങ്ങളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷി ഓഫീസർ KU രാധികയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് വിത്തിറക്കൽ മുതൽ വിളവെടുപ്പ് വരെ നടത്തിയിട്ടുള്ളത്. പശുക്കളുടെയും ആടുകളുടെയും ഫാം നടത്തിയിരുന്ന ഇളയരാജയും സിമിയും ഇപ്പോൾ വിവിധ ഇനം കൃഷികളിലേക്ക് കടന്നിരിക്കുകയാണ്. മലയാള മണ്ണിൽ മലയാളികളെ വെല്ലുന്ന കാർഷിക സംസ്കാരവുമായി കടന്നുവന്ന ഇളയരാജയ്ക്ക് ഇത് പൂക്കളുടെ വസന്തം നിറഞ്ഞ ഓണക്കാലമാണ്.